നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പതിനാറിൽ വിക്ടോറിയ കോളേജിൽ പ്രിൻസിപ്പലായിരുന്ന doctor T N Sarasu T N സരസുവിനെതിരെ S F I പ്രവർത്തകർ കുഴിമാടം തീർത്ത് പ്രതിഷേധിച്ച സംഭവം വളരെ വിവാദമായതാണ്. വർഷങ്ങൾക്കിപ്പുറം ആലത്തൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായി ഡോക്ടർ ടി എൻ സരസു രംഗത്ത് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ T N Sarasu S F ഐക്കെതിരെ നിർണായകമായ വിമർശനങ്ങൾ, രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ്. എസ് എഫ് ഐയുടെ ക്രൂരതകൾക്കിരയായവർക്ക് വേണ്ടിയാണ് തന്റെ സ്ഥാനാർത്ഥിത്വമെന്ന് ഡോക്ടർ ടി എൻ സരസു പ്രതികരിച്ചു. രണ്ടായിരത്തി പതിനാറിൽ വിക്ടോറിയ കോളേജിൽ എസ് എഫ് ഐ തന്നോട് ചെയ്തത് ക്രൂരതയാണെന്നും ഇപ്പോൾ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ കാണുന്നതും എസ് എഫ് ഐയുടെ ക്രൂരതയാണ് എന്നും അവർ പ്രതികരിച്ചു. സിദ്ധാർത്ഥിന്റെ മരണം തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകും. തന്റെ കഴിവും അറിവും മണ്ഡലത്തിനു വേണ്ടി ഉപയോഗിക്കും. ആലത്തൂരിൽ തനിക്ക് വലിയ പിന്തുണ കിട്ടുമെന്നും ടി എൻ സരസു പറഞ്ഞു. വിക്ടോറിയ കോളേജിലെ സംഭവത്തിനു മുമ്പ് താൻ ഇടത് അനുഭാവിയായിരുന്നുവെന്നും അവർ പറഞ്ഞു. പ്രതിസന്ധി കാലത്ത് കൂടെ നിന്നത് ബി ജെ പി ആണ്. രാജ്യം ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. താൻ ജയിച്ചാൽ ജനങ്ങൾക്ക് വേണ്ടി നന്നായി പ്രവർത്തിക്കുമെന്നും ഡോക്ടർ ടി എൻ സരസു പറഞ്ഞു. എന്തായാലും എസ് എഫ് ഐക്കെതിരെ രൂക്ഷ വിമർശനം ടി എൻ സരസു ഉന്നയിച്ചിരിക്കുകയാണ് ആലത്തൂർ എൻ ഡി എ സ്ഥാനാർത്ഥി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നായി മാറുകയാണ് ആലത്തൂർ. എൻ ഡി എ സ്ഥാനാർത്ഥിയായി വിക്ടോറിയ കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ ടി എൻ സരസു കൂടി എത്തുന്നതോടെ ശക്തമായ ത്രികോണ മത്സരത്തിനാണ് വേദിയൊരുങ്ങുന്നത്. സിറ്റിംഗ് എം പിയും യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ രമ്യ ഹരിദാസും സംസ്ഥാന മന്ത്രിയും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുമായ കെ രാധാകൃഷ്ണനും പ്രചാരണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം എൻ ഡി എയും ഏറ്റവും കരുത്തുറ്റ സ്ഥാനാർത്ഥിയെ തന്നെ മണ്ഡലത്തിൽ അവതരിപ്പിച്ചത്. അധികം ആർക്കും സുപരിചിത അല്ല എങ്കിലും കുറച്ച് വർഷങ്ങൾക്ക് പിന്നിലേക്ക് പോയാൽ വ്യക്തമായി ഓർത്തെടുക്കാൻ സാധിക്കും ഡോക്ടർ ടി എൻ സരസു ആരാണെന്ന്. വിക്ടോറിയയ്ക്ക് വേണ്ടി ചെയ്യാനാവുന്നതെല്ലാം ചെയ്തിട്ടും ഒടുവിൽ എസ് എഫ് ഐ എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ ശവക്കല്ലറയൊരുക്കി യാത്രയാക്കിയ, അങ്ങനെ ഒരു യാത്രയയപ്പ് കിട്ടിയ ഒരു മുൻ പ്രിൻസിപ്പലാണ് ഡോക്ടർ ടി എൻ സരസു. ഇരുപത്തിയാറ് വർഷത്തെ അധ്യാപന ജീവിതത്തിനിടയിൽ വിദ്യാർത്ഥികളുടെ നല്ല ഭാവിക്ക് വേണ്ടിയായിരുന്നു താൻ പ്രവർത്തിച്ചതെന്ന് അവർ പ്രതികരിച്ചിട്ടുണ്ട്. എന്നാൽ പാലക്കാട് ഗവൺമെന്റ് വിക്ടോറിയ കോളേജ് പ്രിൻസിപ്പലായിരുന്ന സരസുവിന്റെ യാത്രയയപ്പ് ദിവസം അതവർക്ക് വളരെ അപ്രതീക്ഷിതമായ ഒരു യാത്രയയപ്പാണ് കിട്ടിയത്. എസ് എഫ് ഐ പ്രതീകാത്മക ശവക്കല്ലറ ഒരുക്കി റീത്തായിരുന്നു വെച്ചത്. സംഭവ ദിവസം രാവിലെ ഭർത്താവുമൊത്ത് കാറിൽ കോളേജിലെത്തിയപ്പോൾ ഗേറ്റിന് സമീപം ശവക്കല്ലറയും റീത്തുമാണ് കണ്ടത്. തനിക്ക് വേണ്ടി തീർത്ത കല്ലറ കണ്ട് തകർന്ന് ഓഫീസിൽ കയറിയ ടീച്ചർ പോലീസിൽ വിവരം അറിയിച്ചു. അവരെത്തുമ്പോഴേക്കും അത് നശിപ്പിച്ചിരുന്നു. ടീച്ചറുടെ ചെറുപ്പവും വാർദ്ധക്യവുമെല്ലാം വിക്ടോറിയയ്ക്ക് വേണ്ടിയായിരുന്നു ചിലവഴിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഈ കേസിൽ വിധി വന്നു. പതിനഞ്ച് വിദ്യാർത്ഥികൾക്കെതിരെ കേസുണ്ടായിരുന്നു. എല്ലാവരെയും കോടതി വെറുതെ വിട്ടു. പ്രിൻസിപ്പലിനോട് ആശയപരമായി വിയോജിപ്പുണ്ടെന്നും എന്നാൽ കുഴിമാടം തീർത്തത് എസ് എഫ് ഐ അല്ലെന്നുമായിരുന്നു എസ് എഫ് ഐയുടെ വാദം. സംഭവത്തിൽ ഗൂഢാലോചനയുണ്ടെന്നും ആരാണ് കുഴിമാടം നിർമ്മിച്ചതെന്നത് പുറത്തു കൊണ്ടുവരണമെന്നും എസ് എഫ് ഐ പിന്നീട് പ്രതികരിക്കുകയുണ്ടായി. എന്തായാലും ഇപ്പോൾ ആലത്തൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായി സരസു രംഗത്ത് വന്നിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.